നാളെ നടക്കാനിരിക്കുന്ന ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിലേക്ക് തയ്യാറാക്കിയ ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ കിരീടം നേടിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യയാണ് കിരീടം നേടിയത്. പാകിസ്ഥാനെയാണ് തോൽപ്പിച്ചത്. യു എ ഇ ആയിരുന്നു വേദി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? ഉത്തരം ഹോം ബൗണ്ടാണ്. നീരജ് ഘേവാൻ്റേതാണ് ഹോം ബൗണ്ട് എന്ന ചിത്രം. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലഭിച്ചത് ആർക്കാണ്? ഗായകൻ കെ ജെ യേശുദാസിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം ലഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രം ഏതാണ്? ചലോ ജീത്തെ ഹേ എന്നതാണ് നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കി ഇറങ്ങിയ ചിത്രം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വനിതാ താരത്തിൻ്റെ വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? ഉത്തരം സ്മൃതി മന്ദാനയാണ് വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അന്തരിച്ച പ്രശസ്ത ഭരതനാട്യ നർത്തകിയും ചെന്നൈ കലാക്ഷേത്രത്തിലെ അധ്യാപികയുമായ വ്യക്തി ആരാണ്? ശാരദ ഹോഫ്മാൻ. സ്കൂബ ഡൈവിങ്ങിനിടെ അപകടത്തിൽ മരിച്ച അസമീസ് ബോളിവുഡ് ഗായകൻ ആരാണ്? സുബിൻ ഗാർഗ്. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ആദിവാസി ഗോത്രഭാഷകളുടെ എ ഐ തർജ്ജമയ്ക്ക് അവതരിപ്പിച്ച പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ആദിവാണി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് അവാർഡ് രണ്ടു തവണ സ്വന്തമാക്കിയ മലയാളി താരം ആരാണ്? ടോവിനോ തോമസാണ് സെപ്റ്റിമിയസ് അവാർഡ് സ്വന്തമാക്കിയത്. ഗസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? ടി പത്മനാഭൻ്റേതാണ് ഗസയിലെ കുട്ടികൾ എന്ന ചെറുകഥ. രാജ്ഭവൻ വിശേഷങ്ങളുമായി ഇറങ്ങുന്ന മാസികയുടെ പേരെന്താണ്? രാജഹംസമാണ് രാജ്ഭവൻ വിശേഷങ്ങളുമായി ഇറങ്ങുന്ന മാസിക. കേരള സ്കൂൾ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? തങ്കു എന്ന മുയലാണ്. ഇത് തിരുവനന്തപുരത്താണ് നടക്കുന്നത്. ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ സഞ്ജു സാംസണാണ്. ഗുഡ്വിൽ അംബാസഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നടിയായ കീർത്തി സുരേഷിനെയാണ്.
വി വി ഗിരിക്ക് ശേഷം ശബരിമലയിൽ എത്തിയ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമുവാണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. മുപ്പത്തിയൊന്നാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണ്? എ പ്രഗ്നന്റ് വിഡോ എന്നതാണ്. ഇതിൻ്റെ സംവിധാനം ഉണ്ണി കെ ആർ ആണ്. നാൽപ്പത്തി ഒൻപതാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഇ സന്തോഷ് കുമാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ വയലാർ അവാർഡ് ലഭിച്ചത്. പ്രഥമ ആർട്ടിസ്റ്റ് നമ്പൂതിരി പുരസ്കാരം ലഭിച്ചത് രേഖാചിത്രകാരനായ സി ഭാഗ്യനാഥനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറിയുടെ ചെയർമാനായി തെരഞ്ഞെടുത്തത് ആരെയാണ്? തമിഴ് നടൻ പ്രകാശ് രാജ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈദ്യശാസ്ത്ര നോബലിന് മൂന്ന് പേരാണ് അർഹമായിരിക്കുന്നത്. Mary E Brunkow, Fred Ramsdell, Shimon Sakaguchi എന്നിവരാണ്. പെരിഫറൽ ഇമ്മ്യൂൺ ടോളറൻസിനെ പറ്റിയുള്ള ഗവേഷണത്തിനാണ് നോബൽ ലഭിച്ചിരിക്കുന്നത്. ഇത് നോബൽ തമ്മിൽ തിരിഞ്ഞു പോകാൻ നിങ്ങൾ കോഡിട്ട് പഠിക്കുക, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. പ്രഥമ ഇ മലയാളി പുരസ്കാരം എഴുത്തുകാരൻ മേതിൽ രാധാകൃഷ്ണനാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയുടേതാണ് ഈ അവാർഡ്. ശാസ്ത്രത്തെ സാഹിത്യത്തോട് അടുപ്പിച്ച് ലേഖനങ്ങളും നിർമ്മിത ബുദ്ധി മുഖ്യ വിഷയമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പ്രസിദ്ധീകരിച്ച ദൈവം മനുഷ്യൻ യന്ത്രം എന്ന കൃതിയും മുൻനിർത്തിയാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലഭിച്ചത് ആർക്കാണ്? മോഹൻലാലിനാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിരിക്കുന്നത്. മിഥുൻ ചക്രവർത്തിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓസ്കാറിൽ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് പപ്പ ബൂക്ക എന്നത്. ഇതിൻ്റെ സംവിധാനം മലയാളിയായ ഡോക്ടർ ബിജുവാണ്. ഹരിത കേരള മിഷൻ പുറത്തിറങ്ങിയ പുസ്തകമാണ് മികവാർന്ന പച്ചത്തുരുത്തുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രമൺ മാഗ്സസെ പുരസ്കാരം നേടിയ സംഘടന ഏതാണ് എന്നതാണ് ചോദ്യം. എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രമൺ മാഗ്സസെ പുരസ്കാരം നേടിയത്. വിദ്യാഭ്യാസത്തിലൂടെ പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ.
ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല? ഉത്തരം ആദി സംസ്കൃതി. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയ സമിതിയിൽ ഉൾപ്പെട്ട ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ആരാണ്? ഉത്തരം വിജയരാജ മല്ലിക. എം ടി വാസുദേവൻ നായർ അഭിമുഖ സ്മരണ നിരൂപണം പ്രഭാഷണം എന്ന പുസ്തകം രചിച്ചത് പ്രീജിത്ത് രാജാണ്. അടുത്തത് വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എസ് രാമചന്ദ്രൻ പിള്ളയ്ക്കാണ്. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയാണ് കർഷക തൊഴിലാളി. ഇത് ഏർപ്പെടുത്തുന്ന വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാരമാണ് എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അമ്പതിനായിരത്തി ഒന്ന് രൂപയും ഉണ്ണിക്കാനായി രൂപകൽപ്പന ചെയ്ത വെങ്കല ശില്പവും പ്രശസ്തി പത്രവുമാണ് ഇതിന്റെ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരു രചിച്ച നൂറ്റിനാല് ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥം ഏതാണ്? ദൈവദശകം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറാമത് ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന ആസാമീസ് കവി ആരാണ്? ഭൂപൻ ഹസാരിക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാക്ഷരതാ ദിനമായ സെപ്റ്റംബർ എട്ടിന്റെ പ്രമേയം എന്താണ്? ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം. മലയാറ്റൂർ ട്രസ്റ്റ് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനെട്ടാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഇ സന്തോഷ് കുമാറിനാണ്. അദ്ദേഹത്തിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ ഏതൊക്കെയാണ്? പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി, മറാത്തി എന്നിവയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചിരിക്കുന്നത്. നിലവിൽ പതിനൊന്ന് ഭാഷകൾക്കാണ് ക്ലാസിക്കൽ പദവിയുള്ളത്. തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി, മറാത്തി എന്നിവയാണവ. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഹംഗേറിയൻ എഴുത്തുകാരൻ ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇതിന്റെ നേരത്തെയുള്ള ലൈബ്രറി കൗൺസിൽ വീഡിയോസ് എല്ലാം ഞാൻ പ്ലേലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ കറണ്ട് അഫെയർ ഉണ്ടായിരിക്കും. എല്ലാ താല്പര്യമുള്ളവർ നോക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.